നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg boss malayalam season സിക്സിന്റെ ആദ്യ ക്യാപ്റ്റനായ അർജുൻ, കൺഗ്രാറ്റുലേഷൻ. പക്ഷേ ഇവിടെ കളിച്ചത് ആരാണ് അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇവിടെ കളി കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ആയിട്ട് കളിച്ചത് സിജോയാണ്. ഈ വരുന്ന സാധാരണ ഒരു ടാസ്കിൽ ഇത്രയും കിടിലമായിട്ട് കൊണ്ടുവന്ന അവിടെ മൈൻഡ് ഗെയിം കളിച്ചത് സിജോയാണ്. സിജോയാണ് ഇതിനെ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുവന്നത്, മനസ്സിലായില്ലേ? അതായത് ക്യാപ്റ്റൻസി ടാസ്ക് വെച്ചപ്പോൾ sijo എന്ത് ചെയ്യുന്നു, നേരെ പോയിട്ട് നമ്മുടെ റോക്കി ഭായിയുമായി സംസാരിച്ച് ഇവിടെ ഒരു അജണ്ട ഉണ്ട്. ഇവിടെ ഈ ഫെയറും അൺഫെയറും ഒന്നുമില്ല, കാരണം ഫസ്റ്റ് ക്യാപ്റ്റൻസിയാണ്. ഈ ഫസ്റ്റ് ക്യാപ്റ്റൻസി എന്ന് മാത്രമല്ല, ക്യാപ്റ്റൻ ആകുന്ന ആൾക്കാണ് എന്ത് ചെയ്യുന്നത്, പവർ റൂം കിട്ടുന്നത് അല്ലേ? ആ ഈ ക്യാപ്റ്റനാണ് തീരുമാനിക്കുന്നത് ആർക്കൊക്കെ ആരൊക്കെ ആ ഏഴ് ബെഡുള്ള പവർ റൂമിൽ ആരൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഈ ക്യാപ്റ്റനാണ്. ഇത് വളരെ വലിയ പവറാണ്. പണ്ടത്തെ അല്ലെങ്കിൽ മുമ്പുള്ള ബിഗ് ബോസിലെ പോലെ അല്ല ഇത്. ഈ പവർ റൂം വെച്ച് ഈ ക്യാപ്റ്റനാണ് ഇനി ഈ ഈവൻ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഈവൻ ഈ പറയുന്ന റേഷൻ വരെ എങ്ങനെ എടുക്കണം, ആരൊക്കെ പോയി എടുക്കണം ഒക്കെ തീരുമാനിക്കുന്നത് ഈ പവർ റൂമിലുള്ളവരാണ്, മനസ്സിലായോ? അപ്പൊ പവർ റൂമിലുള്ളവർക്ക് പ്രത്യേക വെറും പറച്ചിൽ മാത്രമല്ല, അവർക്കൊരു പവർ ഉണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും ഈ പറയുന്ന രണ്ടാം കിട ആൾക്കാരായി മാറും. അതുകൊണ്ട് തന്നെ sijo എന്ത് ചെയ്തു, വളരെ വെൽ പ്ലാൻ ആയിട്ട് എന്ത് ചെയ്തു, നമുക്ക് ഒരു ഒത്തുകളി കളിച്ചിട്ട് നമുക്ക് ക്യാപ്റ്റൻ ആവണം. അത് കിടിലം കളിയെന്ന് ഞാൻ പറയും. അത് നല്ലൊരു മൈൻഡ് ഗെയിം തന്നെയായിരുന്നു. അത് ഇവർ കൺഫെഷൻ റൂമിൽ പോയി പറഞ്ഞപ്പോഴും ഈ പറയുന്ന bigg boss അത് സമ്മതിക്കുകയും ചെയ്തു. ശരിയാണ്, അത് അവരുടെ ലോജിക്ക് വെച്ച് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് അവർ കളിച്ചു. അപ്പൊ sijo ഇവിടെ നല്ലൊരു ഗെയിം കളിക്കുന്നു. ഇതെന്ത് ചെയ്യുന്നു, ഇത് തകിടം മറിയാൻ കാരണം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന റോക്കി ബായി തന്നെ നേരെ വന്ന് രതീഷിന്റെ അടുത്ത് ഒന്ന് പറയുന്നു, അത് പിന്നീട് അവനും കൂടി വരട്ടെ, ആരൊക്കെ പോകണമെന്ന് ഷിജോയും കൂടി തീരുമാനം, sijo തീരുമാനിക്കട്ടെ എന്ന് റോക്കി ബായിയുടെ ഒരു അബദ്ധമാണ് അവിടെ. അത് വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന രതീഷ് കയറി അതിൽ ഇടപെടുന്നുണ്ട്. അത് ഇങ്ങനെ പോയി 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 അവസാനം ജാസ്മിൻ അറിയുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും എടുത്തു ചോദിക്കാൻ മടിച്ചു നിന്നപ്പോൾ ജാസ്മിൻ ചങ്കൂട്ടത്തോടെ എടുത്തു ചോദിക്കുന്നു, ഇത് കാണിച്ചത് അൺഫെയർ അല്ലേ, നിങ്ങൾ കാണിച്ചത് നമ്മളെല്ലാം മണ്ടന്മാരാണോ എന്ന് ജാസ്മിൻ ആ കാണിക്കാനുള്ള ഒരു ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. അവിടെ ജാസ്മിൻ നമുക്കൊരു കൈയടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഗെയിം കൊണ്ടുവന്നത് ഇങ്ങനെ ഒരു ഗെയിമിന് ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് ഷിജോയാണ്. അതില്ലെന്ന് പറയാൻ പറ്റില്ല. sijo എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മൾ രണ്ട് ദിവസം കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ കാലിബറുള്ള അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് വരെ എത്താൻ പിന്നീട് മിടുക്കുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യുന്നു, അങ്ങനെ ഈ സംഭവം ഗെയിം പ്ലാനൊക്കെ അറിഞ്ഞ് ഗെയിം പൊളിയുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന രതീഷ് രതീഷ് എല്ലാ കാര്യത്തിലും രതീഷിനകത്ത് പറഞ്ഞാൽ ഒരു D F A D F K കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും പോയി തലയിടുന്നുണ്ട്. അതിനകത്തൊക്കെ അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. രതീഷ് എന്ത് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും ജിന്റോയെ ക്യാപ്റ്റനാക്കാമെന്ന് തീരുമാനിക്കുന്നു. ജിൻഡോയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോയിന്റുകൾ ഉണ്ടായിരുന്നത്. അവസാനം കളിച്ച് വന്നപ്പോൾ റെഡ് ലൈറ്റ് കത്തിയപ്പോൾ ജിൻഡോ എല്ലാം അതിനകത്തായിപ്പോയി. അങ്ങനെ ഇവരെല്ലാവരും പുറത്താവുന്നു. അവസാനം നാല് പേര് നാല് പേര് വരുന്നു. ആര്? ശ്രീലേഖ, ജിൻഡോ, അല്ല സോറി ശ്രീലേഖ, അർജുൻ, പിന്നീട് sijo, അതുപോലെ തന്നെ റോക്കി ബായ്. ഈ നാല് പേരാകുന്നു. അവസാനം റോക്കി ബായും ഷിജോയും പോയി കളക്ട് ചെയ്ത പിന്നീട് ബോളുകൾ കൂടുതലായിരുന്നു. അവരെ ജയിച്ചതായിട്ട് എല്ലാവർക്കും മനസ്സിലാവും, മനസ്സിലായില്ലേ? അതായത് ഇവരെ യഥാർത്ഥം പറഞ്ഞാൽ അവരെ ആഘോഷിക്കുന്നു, നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞാൽ കൈയൊക്കെ ഇങ്ങനെ ആക്കുന്നു. അവിടെയാണ് വന്നൊരു ട്വിസ്റ്റ് കിടക്കുന്നത്. അവിടെയാണ് ഇതിനെയും കണ്ട് ഷിജോനെയും കണ്ടൊരു മാസ്റ്റർ ബ്രെയിനായിട്ട് ആര് കളിച്ചത്? ഈ പറഞ്ഞ നമ്മുടെ ആര് ശ്രീരേഖ കളിച്ചു കേട്ടോ. ശ്രീരേഖ അവിടെ നല്ല രീതിയിൽ മൈൻഡ് കൊണ്ട് കളിച്ചു. ശ്രീരേഖ ശ്രീരേഖ അറിയാം, ഞാനിവിടെ നിന്റെ ഒരു കാര്യമില്ല, ഞാൻ എന്റെ പോയിന്റ് എന്റെ ബോളുകൾ ആർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഈ പറയുന്ന അർജുന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം, പവർ റൂമിൽ കയറാം. അവിടെ ഗെയിം ചേഞ്ചറായി മാറിയത് മറ്റാരുമല്ല, അത് ശ്രീരേഖയാണ്. മനസ്സിലായോ? അപ്പൊ അതായത് ഇവിടെ ഗെയിം കൊണ്ടുവന്നൊരു മാസ്റ്റർ ബ്രെയിനൊക്കെ കൊണ്ടുവന്ന് ഈ കളിയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നത് ഇവിടെ ആരാണ്? ഈ പറഞ്ഞ ഷിജോയാണ്. അതിനുശേഷം അവസാനം ഈ ഗെയിമിനെ ചേഞ്ച് ചെയ്തത് ആരാണ് അവിടെ? ഈ ഈ ഗെയിമിനെ ചേഞ്ച് ചെയ്തത് ഞാൻ പറയും അത് ശ്രീരേഖയാണ് എന്നുള്ളത്. ഈ പറഞ്ഞ അർജുന് ക്യാപ്റ്റൻസി കിട്ടിയെന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു മണ്ണഞ്ചാരി എന്ന പെണ്ണിനെ കൊണ്ടുപോയെന്നൊരു അവസ്ഥയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം ഗെയിം കളിച്ചത് Sijo, പക്ഷെ അവസാനം ഗെയിം ചേഞ്ചർ ആയത് ആര്? പിന്നെ ശ്രീരേഖ. ക്യാപ്റ്റൻ ആയത് മറ്റൊരാൾ, അത് അർജുനാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.